നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഹണി റോസ്, ബോച്ചെ, കോടതി, അരുൺകുമാർ വിഷയങ്ങളിലൊക്കെ പെട്ടുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് ടോപ്പിക്കിലേക്ക് എനിക്ക് വരാൻ കഴിഞ്ഞില്ല. എനിക്കൊണ്ട് വളരെ സന്തോഷമുണ്ട് ഇത് കേൾക്കുമ്പോൾ.
മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ അമ്മയോട് ഇവിടെ അടിവെച്ച സമയത്ത് ചിലപ്പോ ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ, ഞങ്ങളപ്പോ ഒറ്റപ്പെട്ട പൊളിക്കാൻ വേണ്ടി വന്നപ്പോ ഇങ്ങനെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
വളരെ പോസിറ്റീവാണ്. ഗോപൻ സ്വാമിയുടെ മകൻ പരാതിക്ക് പിന്നിലെല്ലാം മുസ്ലിം തീവ്രവാദികളാണ് എന്ന് ആദ്യം പറഞ്ഞതിന് പുള്ളി ക്ഷമ ചോദിച്ചു. ഇപ്പോഴാണ് ആ സമാധി ഒരു മഹാസമാധിയായി മാറിയത്. അതിനെ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഈ ഗോപൻ സ്വാമിയുടെ മകനെ അടക്കം സനന്ദനെ അടക്കം നല്ല രീതിയിൽ അതിനെ ചാനലൈസ് ചെയ്ത, നല്ല രീതിയിൽ അദ്ദേഹത്തിനെ നന്മയിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ VSDPയുടെ ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻജി, വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാര സഭയാണ് VSDP. Vaikunthaswami എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവിതാംകൂറും കേരളവും നമ്മുടെ പണ്ടത്തെ ഈ ഭാഗങ്ങളൊക്കെ കണ്ട ഏറ്റവും വലിയ ഒരു സ്വാമിയായിരുന്നു. നമ്മുടെ സാക്ഷാൽ ലോകാരാധ്യരായ തിരുവിതാംകൂർ രാജകുടുംബത്തെ പോലും ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ അതിശക്തമായി വിമർശിക്കാൻ ഒരു മടിയും കാണിക്കാത്ത വൈകുണ്ഠസ്വാമിയുടെ ആ പാരമ്പര്യം മഹത്തരമാണ്. ആ നമ്മുടെ നാടാർ സമുദായത്തിലാണ് അത് കൂടുതലായിട്ട് എല്ലാവരിലും ഉണ്ട്. നമ്മളെല്ലാം വൈകുണ്ഠസ്വാമിയുടെ എന്താ പറയണേ, അവരെ അദ്ദേഹത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ കൂടുതലായി നാടാർ സമൂഹത്തിലാണുള്ളത്. എന്തായാലും ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ അങ്ങനെ പറഞ്ഞത് വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ ഈ വിഷയത്തിലേക്ക് വലിച്ചഴക്കുകയും അതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി മാറ്റുകയൊക്കെ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു കാരണവശാലും ആ വാക്ക്, തീവ്രവാദി എന്ന വാക്ക് മുസ്ലിമിനോടോ ഹിന്ദുവിനോടോ ബാക്കി ഏതെങ്കിലും ക്രിസ്ത്യാനിയോടോ ഏതെങ്കിലും മതവിഭാഗത്തോട് ചേർത്ത് പറയേണ്ടതല്ല. അങ്ങനെ മുസ്ലിം സഹോദരങ്ങളോട് ക്ഷമ ചോദിച്ചത് വളരെ നല്ല കാര്യമാണ്. സനന്ദനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തിലൊക്കെ ഞാൻ വിശ്വാസികളോടൊപ്പമാണ്. പലപ്പോഴും ഒരുപാട് പേർ എന്നെ വിമർശിച്ച് പറയാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ <clears throat> വിശ്വാസികളോടൊപ്പം നിൽക്കുന്നത്, ഇതിന്റെ പിന്നിൽ മറ്റ് പല കാര്യങ്ങളും ഇല്ലേ എന്ന്. എനിക്കറിയില്ല. ഇപ്പൊ എന്തായാലും പ്രാഥമിക സമാധിയെക്കുറിച്ചുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ ഫൗൾ പ്ലേ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചക്കകം മറ്റേ ഫോറൻസിക് റിപ്പോർട്ടൊക്കെ വരും. ആ ഉള്ളിൽ വിഷം എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും പ്രാഥമിക അനാലിസിസിൽ ഫൗൾ പ്ലേ ഒന്നും ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്. അല്ലെങ്കിൽ പോലീസല്ല, മാധ്യമങ്ങൾ പറയുന്നത്. പോലീസ് എന്നാൽ ഫോറൻസിക് റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഒരു കൺക്ലൂസീവ് ആയിട്ടൊരു കാര്യം പറയാൻ പറ്റൂ എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോലീസിന്റെ ആ റിപ്പോർട്ട് വരട്ടെ. അഥവാ ആ റിപ്പോർട്ട് വന്ന് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ആ നമ്മുടെ ഗോപൻ സ്വാമിയുടെ ആ മഹാസമാധിയിലേക്ക് പോയി ഒരു പ്രണാമം അർപ്പിക്കാം. അതായത് ഏത് മതക്കാർക്കും പോവാം, അതിന് പ്രത്യേകിച്ച് വിശ്വാസമൊന്നുമല്ല. ഗോപൻ സ്വാമി പെട്ടെന്ന് ദൈവമൊന്നും ആയതല്ല. അങ്ങനെ സിദ്ധനെയോ യോഗിയെയോ നമ്മുടെ ഇടയിൽ ആത്മീയതയുള്ളവരെയോ പ്രാർത്ഥിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നമുക്കിടയിലുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിൽ പെടുന്ന ആൾക്കാരെ എങ്ങനെ ചെയ്യുന്ന ഒരു ആസ്പെക്ട് ഉണ്ട്. ആ കുടുംബത്തെ ഒരുപാട് നമ്മുടെ മാധ്യമങ്ങളും ചില ആൾക്കാരും പുച്ഛിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഗോപൻ സ്വാമി പറഞ്ഞതുപോലെ തന്നെയാണ് അവർ ചെയ്തത്. എങ്കിൽ എത്രമാത്രം ആ കുടുംബം വേദനിച്ചും മറ്റും കാണും. അതുകൊണ്ട് അവരുടെ വേദനയും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ആ മനസ്സിലാക്കുന്നത് കൂടെ വേണം. ഇന്ന് സനന്ദൻ കുറെ കൂടെ ഉയരത്തിലേക്ക് എത്തിയതാണ്. അതിന് സനന്ദന് അഭിനന്ദനം അർഹിക്കുന്നു. മുസ്ലിം സഹോദരങ്ങളോട് മാപ്പ് പറഞ്ഞതിനും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ മഹാസമാധിയും ഋഷിപീഠവും ഒക്കെ കെട്ടിയതിന് വളരെ സന്തോഷം രേഖപ്പെടുന്നു. കുംഭമേളയിൽ നടക്കം സന്യാസിമാർ വന്നു എന്നാണ് കേട്ടത്. ഞാൻ വിഷ്ണുപുരം ചന്ദ്രശേഖരൻജിയോട്, VSDPയുടെ ആരാധ്യനായ നേതാവിനോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം എൻ്റെ ചടങ്ങുകൾക്കും മറ്റും എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് പോകാൻ എനിക്കൊരു അവസരമുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പോവുകയും ചെയ്യും. അപ്പൊ എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. ആ പോസിറ്റീവ് രീതിയിൽ പോകണം. നമ്മുടെ ഈ യാന്ത്രിക യുക്തിവാദവും എല്ലാവരുടെയും വിശ്വാസങ്ങളെ മോശമാക്കുകയും 21-ാം നൂറ്റാണ്ടിൽ സമാധി ഉണ്ടോന്നൊന്നും ചോദിക്കേണ്ട. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ, അവർ വിശ്വസിച്ചോട്ടെ, നമുക്കതിനെയൊന്നും തള്ളിപ്പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നാൽ പ്രാർത്ഥനയോടെ ബഹുമാനത്തോടെ വ്യത്യസ്ത വിശ്വാസങ്ങളെ കാണാനും കഴിയണം. പോലീസിന്റെ റിപ്പോർട്ട് വന്നിട്ട് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് നിങ്ങൾക്കെല്ലാം ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാം ഒരുപക്ഷെ ഗോപൻ സ്വാമിയെ കണ്ടൊന്ന് പ്രണമിക്കണം. കാര്യം പ്രകൃതിയും ദൈവവും ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കും ഗോപൻ സ്വാമിയുടെ ഒരു അവസാനം ചിന്തിച്ചിരിക്കുന്നത്. നമുക്കെല്ലാം, എനിക്ക് ഗോപൻ സ്വാമിയെ കുറിച്ച് ഞാൻ അറിഞ്ഞോ കേട്ടുവോ പഠിച്ചിട്ടോ ഒന്നുമില്ല. ഇതെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് അറിയാനൊരു അവസരമായി. എന്തായാലും ഹിന്ദു മുസ്ലിം സ്പർദ്ധയൊന്നുമില്ലാതെ ആ മാപ്പ് കൂടി ചോദിച്ചതിന് വളരെ പോസിറ്റീവായി പോയി. ഇപ്പൊ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ നമ്മളെ വിട്ടുപോയവർ ദൈവത്തിൽ ലയിച്ചു എന്നോ പടച്ചവനിൽ ലയിച്ചു എന്നോ കർത്താവിൽ ലയിച്ചു എന്നോ ഒക്കെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ പരബ്രഹ്മത്തിൽ ലയിച്ചു എന്ന് വിശ്വസിക്കുന്ന എല്ലാവർക്കും പ്രണാമം അർപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ ഈ ബുദ്ധിവാദവും യുക്തിവാദവും നിരീശ്വരവാദവും നമ്മൾ പുരോഗമനവാദിവാദവും ഒക്കെ എല്ലാ വിശ്വാസികളുടെയും തലയിലേക്കും കെട്ടി ഏൽപ്പിക്കണ്ട. അങ്ങനെ ഒരു പോസിറ്റീവ് സ്റ്റാൻഡ് എടുക്കണമെന്നും കൂടി അർപ്പിച്ചുകൊണ്ട് ഗോപൻ സ്വാമിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പോലീസിന്റെ റിപ്പോർട്ട് വരണം, വന്നിട്ട് നമുക്ക് ഫൈനൽ കൺക്ലൂഷൻ എടുത്താൽ മതി. എന്നാൽ ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ വെച്ച് അവിടെ ഒരു പ്രണാമം അർപ്പിക്കുകയും മറ്റു നമസ്കാരം പറയുകയും ചെയ്യും.